കക്കയത്ത് കാട്ടുപോത്ത് ആക്രമണത്തിൽ കർഷകൻ മരിച്ചതിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് സി പി I M. Inquest നടപടികൾ പൂർത്തീകരിച്ചാൽ മാത്രമേ നടപടികൾ പൂർത്തിയാവുകയുള്ളൂ. അതിന് കുടുംബങ്ങളെ അനുവദിക്കാതെ തടസ്സപ്പെടുത്തുന്ന രീതിയാണ് കോൺഗ്രസിൻ്റേത്. ഇത് അപലപനീയമാണെന്നും സി പി I M Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ പറഞ്ഞു.
ഈ കാട്ടുപോത്ത് ആക്രമണത്തിൽ അബ്രഹാം എന്നയാൾ കൊല്ലപ്പെട്ട വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ വനം വകുപ്പ് മന്ത്രി തന്നെ ഗവൺമെന്റിന് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന പരമാവധി ധനസഹായം പ്രഖ്യാപിക്കുകയും എല്ലാം ചെയ്തു. രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് നിർലജ്ജം മുന്നോട്ട് വരികയാണ് ശ്രീ എം കെ രാഘവൻ ചെയ്തത്. മൃതദേഹത്തോടുള്ള അനാദരവാണ് യഥാർത്ഥത്തിൽ എം പിയും അദ്ദേഹത്തോടൊപ്പമുള്ളവരും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം സ്വീകരിച്ച, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് ഹീനമാണെന്ന് മാത്രമല്ല, പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത തികച്ചും അപരിഷ്കൃതമായ ഒരു സമീപനം കൂടിയാണ്. രാഷ്ട്രീയ നേട്ടത്തിന് എത്രത്തോളം തരം താഴാമെന്ന് ഇവിടെ കോൺഗ്രസ് തെളിയിച്ചിരിക്കുകയാണ്.